ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടാ. അപ്പോൾ ദേ നമ്മുടെ ചാമ്പയ്ക്ക കണ്ടോ, എല്ലാം നന്നായിട്ട് പഴുത്ത് കിടക്കുകയാണ് കേട്ടാ. ഒത്തിരി പറിക്കുന്നുണ്ട്. വവ്വാലിൻ്റെ ശല്യം ഒത്തിരി ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും കടിച്ച് പറിച്ചൊക്കെ താഴെ ഇട്ടേക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇന്നലെ നല്ല മഴയൊക്കെ ആയിരുന്നു, കറണ്ട് പോയി, ഫോണൊന്നും കുത്തിയിടാൻ പറ്റിയില്ല, ചാർജ് ഇല്ലായിരുന്നു കേട്ടോ. അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് രാവിലത്തെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവർക്കും, പഴയ കൂട്ടുകാർക്കും പുതിയ കൂട്ടുകാർക്കും എല്ലാവർക്കും സ്വാഗതം കേട്ടോ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞെന്നാൽ, ഇന്ന് പ്രത്യേകിച്ച് വിശേഷം എന്ന് പറയാൻ ഇന്ന് വിഷു അല്ലേ? വിഷു ആയതുകൊണ്ട് മോൻ പറഞ്ഞ് നമുക്കൊരു സിനിമ കാണാൻ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ തിയേറ്ററിൽ പോകുന്നത് കേട്ടോ. പ്രേമലു സിനിമ റിലീസായ സമയത്ത് എന്നെ ഇതുപോലെ തിയേറ്ററിലേക്ക് പോകാൻ വിളിച്ചതാണ്, ഞാൻ പോയില്ല. ഇപ്പം അതേതായാലും ഫോണിൽ വന്നല്ലോ, അങ്ങനെ കാണാമെന്ന് വിചാരിച്ചു. അതുപോലെ പല സിനിമകളും ഞാൻ ഫോണിൽ തന്നെയാണ് കാണാറ് പതിവ് കേട്ടോ. പിന്നെ ഇന്നെന്തോ എനിക്ക് ഇന്ന് വിഷു അല്ലേ എന്ന് പോയി കാണാമെന്ന് എനിക്ക് തോന്നി, അങ്ങനെ വന്നാണ് കേട്ടോ. സിനിമയുടെ പേര് വർഷങ്ങൾക്ക് ശേഷം, വിനീത് ശ്രീനിവാസൻ്റെ സിനിമയാണ് കേട്ടോ. നല്ല സൂപ്പർ സിനിമയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ സിനിമയെല്ലാം കണ്ട് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വിഷു ആയതുകൊണ്ട് അധികം കടകളൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമുക്കൊരു കട കണ്ടുപിടിച്ചു, അവിടെ ബിരിയാണി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതെല്ലാം കഴിച്ചിട്ട് വീട്ടിൽ വന്നപ്പോൾ ഒരു നാല് നാലരയൊക്കെ ആയി കേട്ടോ. അപ്പോൾ വൈകിട്ട് മോൻ്റെ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. കണിച്ചുളങ്ങര അമ്പലത്തിൽ ഉത്സവത്തിന് ഫ്രണ്ട്സിനെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും ഒന്നും വരാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇവർ ഒരുമിച്ചാണ് പഠിച്ചത്. പിന്നീട് ജോലിയൊക്കെ ആയപ്പോൾ ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളിലൊക്കെ ആയിപ്പോയി. ഇങ്ങനെ ഇതുപോലെ ഇടയ്ക്ക് വരും. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് കാപ്പിയൊക്കെ കുടിച്ചു അവർ സെൽഫിയൊക്കെ എടുത്താ പിരിഞ്ഞത്. അതിനുശേഷം വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ പോയി വിഷു ആഘോഷമൊക്കെ കഴിഞ്ഞായിരുന്നല്ലേ. എന്നാലും നമുക്ക് ഇവിടെ ഒരു വിഷു ആഘോഷം എന്തായാലും വേണമല്ലോ. അപ്പോൾ കുറച്ച് കമ്പിത്തിരിയും മത്താപ്പൂ പിന്നെ പടക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കത്തിക്കാൻ വേണ്ടിയിട്ടും പൊട്ടിക്കാൻ വേണ്ടിയിട്ടൊക്കെ പുറത്തോട്ട് ഇറങ്ങിയതാണേ. ഇവിടെ മൊത്തം ഇരുട്ട് തോന്നുന്നതേ കറണ്ട് ഇല്ലാഞ്ഞു കേട്ടാ. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് വന്നും പോയി വന്നും പോയി ഇരിക്കുകയായിരുന്നു കേട്ടാ. അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു ഇന്നലെ മുഴുവനും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് എനിക്കറിയില്ല. കാര്യം കുക്കിംഗ് വീഡിയോ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പുറത്ത് പോയതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വിഷു ആഘോഷവും വിശേഷങ്ങളും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കാൻ മറക്കരുത് കേട്ടോ. കമൻറ്റും കൂടെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റാ.
ആ കൊച്ചില്ല നല്ലൊരു കാര്യം.
എനിക്ക് വീണ.